ഭാരത പാകിസ്ഥാൻ യുദ്ധം പുതിയ ലോകക്രമത്തെ സൃഷ്ടിക്കുമെന്ന് ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണൻ. ഭാരതത്തിന്റെ നേതൃത്വത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന ലോകക്രമമായിരിക്കും അത്. പാലക്കാട് കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിൽ ആർ എസ് എസ് ദക്ഷിണ കേരളം ക്ഷേത്രീയ കാര്യകർത്താ വികാസ് വർഗ് പ്രഥമം സമാപന പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ധ്വജാരോഹണത്തോടെയാണ് ആർ എസ് എസ് ദക്ഷിണ കേരളം ക്ഷേത്രീയ കാര്യകർത്താ വികാസ് വർഗ പ്രഥമം സമാപന പൊതുപരിപാടി ആരംഭിച്ചത്. ദക്ഷിണ ക്ഷേത്രീയ കാര്യവാഹ് എം രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ലോകരാഷ്ട്രങ്ങളുടെ നിലപാടുകളിൽ വലിയ മാറ്റം വരുത്താൻ പോകുന്ന യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും യുദ്ധം പുതിയ ലോകക്രമത്തെ സൃഷ്ടിക്കുമെന്നും അത് ഭാരതത്തിന്റെ നേതൃത്വത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന ലോകക്രമമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറയുന്നത് ലോകരാഷ്ട്രങ്ങളുടെ നിലപാടുകളിൽ വലിയ മാറ്റം വരുത്താൻ പോകുന്ന, പരിവർത്തനം വരുത്താൻ പോകുന്ന ഒരു യുദ്ധമാണ് നടക്കുന്നത്. ഈ യുദ്ധം ഇതൊരു തീരുമാനമുണ്ടാകുന്ന യുദ്ധമാണ്. അതുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ ക്രമത്തെയും, ഒരു പുതിയ ലോകക്രമത്തെ ഈ യുദ്ധത്തിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കും. ആ ലോകക്രമം ഭാരതത്തിന്റെ നേതൃത്വത്തെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്ന ഒരു ലോകക്രമമായിരിക്കും.
രാജ്യത്തെ വിഭജിക്കുന്ന ശക്തികളെ കരുതിയിരിക്കണം. റാഡിക്കൽ ഇസ്ലാമിസത്തിന്റെയും ഇസ്ലാമിക തീവ്രവാദത്തിന്റെയും രൂപത്തിലാണ് അത് നമ്മൾക്കിടയിൽ എത്തുന്നത്. സമൂഹത്തിലെ എല്ലാ ജനങ്ങളും ഒരമ്മ പെറ്റ മക്കൾ എന്ന രീതിയിലാണ് സംഘം നോക്കിക്കാണുന്നത്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമൂഹം ഒന്നിക്കാതിരിക്കാൻ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യുകയാണ് ഇന്ന് ചിലർ. സമൂഹത്തെ ജാതി ചിന്ത പൂർണ്ണമായി ഇല്ലാതാവേണ്ടതുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞത് നമ്മുടെ പരംപൂജ്യ സർസംഘചാലകന്റെയൊക്കെ പ്രസ്താവനയിൽ ഈ രാജ്യത്തെ വിഭജിക്കുന്ന ശക്തികളെ കരുതിയിരിക്കണം, ഇത് നമ്മുടെ ഇടയിലെല്ലാം ഉണ്ട്. ഇന്ന് പലതരത്തിലുള്ള ആകർഷണ ജനങ്ങളെ വളരെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന രൂപങ്ങളിലൂടെ ഇത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത് കടന്നു വരുന്നത് ഏതെങ്കിലും ദീനനായ, ദരിദ്രനായ, നിസ്സഹായനായ, അല്ലെ ജാതിയുടെ പേരിൽ അടിച്ചമർത്തപ്പെട്ട ഒരാളുടെ മോചനത്തെ ലക്ഷ്യമാക്കിയില്ല, ആക്കിയിട്ടല്ല. മറിച്ച് റാഡിക്കൽ ഇസ്ലാമിസത്തിന്റെ, ഇസ്ലാമിക തീവ്രവാദം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രവിരുദ്ധ രാഷ്ട്രീയത്തിന്റെ, ആ രാഷ്ട്രീയത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ രാഷ്ട്രീയത്തിന് അനുകൂലമായ തരത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ആകർഷക രൂപങ്ങളിലാണ് നമ്മുടെ മുന്നിൽ ഇന്ന് ആടിക്കൊണ്ടിരിക്കുന്നത്, ആടിയും പാടിയും നിൽക്കുന്നത്.
ആർ എസ് എസ് മധുര വിഭാഗ് സംഘചാലക് ഡി ശിവലിംഗം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ റിട്ടയർ എയർ കമഡോർ സതീഷ് മേനോൻ മുഖ്യാതിഥിയായി. കെ ബി ശ്രീകുമാർ, കെ സുധീർ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി മുതിർന്ന കാര്യകർത്താക്കളും പങ്കെടുത്തു. കൂടാതെ പരിപാടിയിൽ വിവിധ ശാരീരിക പ്രദർശനങ്ങൾ നടന്നു. ഇരുപത് ദിവസം നീണ്ടുനിന്ന വർഗിൽ നൂറ്റി ഇരുപത്തി രണ്ട് പേരാണ് പരിശീലനം നേടിയത്. ജനം, പാലക്കാട്.